ഹലോ ഫ്രണ്ട്സ്, Manju's Talks നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കുടുംബശ്രീ അംഗങ്ങൾക്കെല്ലാം തന്നെ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അയൽക്കൂട്ട വനിതകൾക്കായി ഓരോ വാർഡിലും എന്നിടം പദ്ധതി ഒരുങ്ങുവാണ്. കുടുംബശ്രീയുടെ 26-ാം വാർഷികം പ്രമാണിച്ചാണ് എന്നിടം പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. വനിതകൾക്കെല്ലാം തന്നെ വളരെ സന്തോഷമാണ്. കാരണം ഓരോരുത്തർക്കും കഴിവുകളുണ്ട് അല്ലേ, കലാപരമായ കഴിവുകൾ. അതെല്ലാം പ്രദർശിപ്പിക്കാനുള്ളൊരു ഇടം എന്ന ഒരു സ്ഥലമാണ് എന്നിടം എന്നൊരു പദ്ധതി. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ 26 വർഷം പൂർത്തിയാക്കുമ്പോൾ കുടുംബശ്രീ അംഗങ്ങളുടെ കലാ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാനത്തെ ഓരോ ADSിലും എന്നിടം സജ്ജമാകുന്നു. വാർഡ് തലത്തിലുള്ള ADS സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം വനിതകളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാനുള്ള സാംസ്കാരിക കേന്ദ്രമായും മാനസിക ഉല്ലാസത്തിനുള്ള വേദിയായും എന്നിടം മാറും. ഓരോ പഞ്ചായത്തിലും അതത് വാർഡിലെ ADS ഭാരവാഹികൾക്കാണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല. കുടുംബശ്രീയുടെ വാർഷിക ദിനം അറിയാലോ നമുക്കെല്ലാം, മെയ് 17 അല്ലേ? ആ മെയ് 17-ന് തന്നെ വൈകുന്നേരം 3:30-ന് തിരുവനന്തപുരം ജില്ലയിൽ ആര്യങ്കോട് പഞ്ചായത്തിലെ കരിക്കോട്ടുകുഴി ADSിലാണ് എന്നിടത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് നിർവഹിച്ചത്. ഇനി ഇത് എല്ലാ പഞ്ചായത്തിലും ഓരോ വാർഡുകളിലും വിന്യസിക്കാനാണ് തീരുമാനം. എല്ലാ പഞ്ചായത്തിലെ വാർഡുകളിലും എന്നിടം പദ്ധതി വ്യാപിക്കുന്നതോടുകൂടി സ്ത്രീകൾക്കെല്ലാം വളരെയധികം സന്തോഷമായിരിക്കും. അയൽക്കൂട്ടത്തിലുള്ളവർക്ക് എന്താ വെച്ചാൽ നിരവധി കഴിവുള്ളവരുണ്ടാവില്ലേ, അവർക്കൊന്നും ഒരു വേദിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കും. പക്ഷെ അവർക്കെല്ലാം മുന്നോട്ട് വരാനും അവരുടെ കഴിവുകൾ തെളിയിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനുമുള്ളൊരവസരമാണ് ലഭിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ എന്നും ടെൻഷൻ അടിച്ചുള്ള ജീവിതമല്ലേ, അതൊരു രസകരമായി കൊണ്ടുപോകാൻ എന്നിടം പദ്ധതി, നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് ഈ എന്നിടം പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. എല്ലാവരും എൻജോയ് ചെയ്യുക, എല്ലാവരും ആക്റ്റീവായിരിക്കുക. ഓക്കെ, എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Okay, bye.